നമസ്കാരം. Toshmas Kitchen ഇൽ നമ്മളിന്ന് തയ്യാറാക്കി കാണിക്കുന്നത് ഒരു നല്ല സ്വാദുള്ള ഒരു chicken fry ആണ്. നമ്മുടെ വീടുകളിലൊക്കെ എല്ലാവർക്കും ഇഷ്ടമുള്ള ഒന്നാണ് chicken fry. നമ്മളെപ്പോഴും അത് chicken fry തയ്യാറാക്കാറുണ്ട്. നല്ല സ്പൈസി ആയിട്ടുള്ള നാടൻ രുചിയുള്ള ഒരു Payyoli chicken fry. അത് നമുക്ക് എങ്ങനെ തയ്യാറാക്കുന്ന നോക്കാം. ഈ Payyoli chicken fry തയ്യാറാക്കാനായിട്ട് ഞാനൊരു 10 വറ്റൽമുളക് ചൂടുവെള്ളത്തിൽ നേരത്തെ തന്നെ കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് വേണം നമുക്ക്. പിന്നെ ചുമന്നുള്ളി ഒരു 5 അല്ലി ചുമന്നുള്ളി വേണം. വിനീഗർ ഒരു ടേബിൾ സ്പൂൺ. അതുപോലെ തന്നെ ഇത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ്, അത് 2 ടേബിൾ സ്പൂൺ വേണം. അതുപോലെ നമുക്ക് വേണ്ടത് പെരിഞ്ചീരകപ്പൊടി വേണം, മഞ്ഞൾപ്പൊടി വേണം, അതുപോലെ കുരുമുളക് പൊടി വേണം. ഇത് കോൺഫ്ലോർ, പിന്നെ കോൺഫ്ലവർ 2 ടേബിൾ സ്പൂൺ വേണം. അതുപോലെ ഇത് അരിപ്പൊടി 4 ടേബിൾ സ്പൂൺ. പിന്നെ നമുക്ക് പച്ചമുളക് വേണം, അതുപോലെ തന്നെ തേങ്ങ ചെരുവിയത് വേണം. ഇനി കറിവേപ്പിലയും വേണം നമുക്ക്. അതുപോലെ തന്നെ ഇത് ഡ്രം സ്റ്റിക്കാണ്, ചിക്കൻ്റെ കാല് മാത്രമായിട്ട് നമുക്ക് അങ്ങനെ വാങ്ങിക്കാൻ കിട്ടുമല്ലോ, അതാണിത്. ഇത് 1/2 കിലോ. ഇത്രയാണ് ഈ Payyoli chicken fry തയ്യാറാക്കാനായിട്ട് നമുക്ക് വേണ്ട ചേരുവകൾ. ഇനി ഇത് തയ്യാറാക്കാനായിട്ട് ആദ്യം തന്നെ നമ്മൾ കുതിർത്ത് വെച്ചേക്കുന്ന ഉണക്കമുളകുണ്ട്, വറ്റൽമുളകുണ്ട്. ഇത് 10 എണ്ണമാണ്. ഇത് നമുക്ക് ഈ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ചേർക്കാം. അതിൻ്റെ കൂടെ തന്നെ ചുമന്നുള്ളി ചേർക്കാം. അതുപോലെ ഇത് 2 ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ്, ഇതും ചേർക്കാം. ഇനി നമുക്കിതിലേക്ക് വിനാഗിരി ചേർക്കാം. പാകത്തിന് ഉപ്പ് ചേർക്കണം. ചിക്കനിലൊക്കെ പിടിക്കേണ്ടതാണല്ലോ ഉപ്പ്, അപ്പം നമുക്ക് ഒരു 1/2 ടീസ്പൂൺ മിച്ചം ചേർക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ ഒരു 1/2 ടീസ്പൂൺ പെരിഞ്ചീരകപ്പൊടി, കുരുമുളക് പൊടി ഒരു 1/2 ടീസ്പൂൺ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കണം. കറിവേപ്പിലയും കൂടി ചേർത്ത് നമുക്ക് അരയ്ക്കാം. നമുക്കിതൊന്ന് നന്നായിട്ട് അരയ്ക്കാം. ഈ Payyoli chicken തയ്യാറാക്കാനായിട്ട് നമുക്ക് ഈ ചിക്കൻ പീസസ് ഒന്ന് വരഞ്ഞ് വെക്കണം. നമ്മൾ സാധാരണ മീനൊക്കെ വറുക്കാൻ നേരത്ത് നമ്മളൊന്ന് വരഞ്ഞ് വെക്കാറുണ്ടല്ലോ, അതുപോലെ നമുക്കിതൊന്ന് വരഞ്ഞ് വെക്കാം. നമ്മളിങ്ങനെ വരയുന്നത് അറിയാം, മസാലയൊക്കെ നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതാ ചിക്കൻ നമ്മൾ വരഞ്ഞ് വെച്ചു. നമ്മൾ ഈ മിക്സിയുടെ ചെറിയ ബൗളിൽ നമ്മൾ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് അരച്ചു കൊടുക്കാം. ഉള്ളിയൊക്കെ ഉള്ളതുകൊണ്ട് ചിലപ്പം വെള്ളം ചേർക്കാതെ കുറച്ച് അരഞ്ഞ് കിട്ടും. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് വെള്ളം ചേർക്കാം. ഈ കൂട്ട് നന്നായിട്ട് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇത് ഈ ചിക്കൻ പീസസിലോട്ട് ഇടാം.
ഈ മസാല ഈ ചിക്കൻ പീസസിൽ മിക്സ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട് കോൺഫ്ലോർ 2 ടേബിൾ സ്പൂണാണ്, ഇത് ചേർക്കാം. അതുപോലെ തന്നെ അരിപ്പൊടി, ഇതൊരു 4 ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ്, ഇതും ചേർക്കാം. എന്നിട്ട് നമുക്ക് ഇതെല്ലാം കൂടി ഈ ചിക്കൻ പീസസിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് പിടിപ്പിക്കാം. ഇത് നല്ല സ്പൈസി ആയിട്ടുള്ള നല്ല ഉപ്പും പുളിയും എരിവും എല്ലാം ഉള്ള നമ്മുടെ ടേസ്റ്റ് ബഡ്സിനൊക്കെ ഇഷ്ടമാവുന്ന ഒരു chicken fried റെസിപ്പിയാണ്. ഇതാ ഈ മസാലയൊക്കെ ചിക്കൻ പീസസിൽ നമ്മൾ പുരട്ടി വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ട് ചിക്കൻ പീസസിലായിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അരമണിക്കൂർ മാരിനേറ്റ് ചെയ്ത് ഇതിൻ്റെ ഉള്ളിൽ ഉപ്പും എരിവും ഈ മസാലയൊക്കെ ഈ ചിക്കൻ പീസസിൽ പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വെക്കാം. എന്നിട്ട് നമുക്ക് എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ ഈ Payyoli chicken fry തയ്യാറാക്കാനായിട്ട് ഈ ചിക്കൻ ഡ്രം സ്റ്റിക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് കുറച്ച് സമയമായി. നമുക്കിനി ഇത് ഒരു പാനിൽ എണ്ണ ഒഴിച്ച് എണ്ണ ചൂടാകുമ്പോൾ നമുക്കിത് വറുത്തെടുക്കാം. നമ്മൾ കറിവേപ്പിലയൊക്കെ ചേർത്ത് നാടൻ റെസിപ്പി ആയതുകൊണ്ട് ഞാൻ അതിലേക്ക് വെളിച്ചെണ്ണ തന്നെയാണ് ചേർക്കുന്നത്. എണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പം നമുക്ക് ഈ ചിക്കൻ പീസസ് ചേർത്ത് വറുത്തെടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി, നമുക്കിനി ഈ ചിക്കൻ പീസസ് ചേർക്കാം. നമ്മൾ ഈ ചിക്കൻ പീസസ് ഫ്രൈ ചെയ്യാനിട്ടു. അപ്പം ബാക്കി മസാല ഇത്രയുണ്ട്. ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മസാലയിലേക്ക് കുറച്ച് തേങ്ങ ചിരവിയത് ചേർത്ത് നമുക്ക് ഇതും കൂടി വറുത്തെടുക്കാം. ചിക്കൻ വറുത്തതിന് ശേഷം ഇതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇത് കറിവേപ്പിലയും ഈ തേങ്ങ ചിരവിയതും കൂടി ഈ മസാലയിൽ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചു. ഈ സൈഡും കൂടി ഒന്ന് മൊരിഞ്ഞ് കിട്ടുന്നിടം വരെ നമുക്ക് വറുത്തെടുക്കാം. ഇതായിട്ടുണ്ട്. ചിക്കൻ രണ്ട് സൈഡും മൊരിഞ്ഞ് നമുക്ക് എടുക്കാം. നന്നായിട്ട് എണ്ണ കളഞ്ഞ് നമ്മൾ വറുത്ത് കോരി നമുക്കിനി ഇതൊരു പാത്രത്തിലേക്ക് വയ്ക്കാം. ഇനി നമുക്ക് നമ്മുടെ ഈ മസാലയിൽ നമ്മൾ തേങ്ങ ചിരവിയതും അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടിയും ചേർത്ത് മിക്സ് ചെയ്തതുണ്ട്. അതും കൂടിയും ചേർത്ത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അതായത് നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇതും കൂടി കോരിയെടുക്കാം. നല്ല തീയിൽ വെച്ച് നല്ലതായിട്ട് എണ്ണ കളഞ്ഞ് നമുക്ക് കോരിയെടുക്കാം.
ഇനി നമുക്ക് കുറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ ഈ പച്ചമുളകും കൂടി ഒന്ന് വറുത്തെടുക്കണം. നമുക്ക് ഈ എണ്ണയിൽ തന്നെ വറുത്തെടുക്കാം. ഇതുമായിട്ടുണ്ട്, നമുക്കിതും കോരാം. നമ്മളിതെല്ലാം വറുത്ത് കോരി നമുക്കിനി തീ നിർത്താം. എന്നിട്ട് നമ്മൾ ഈ വറുത്ത് കോരി വെച്ചേക്കുന്നത് നമുക്ക് ഈ ചിക്കൻ നമ്മൾ ഓൾറെഡി വറുത്ത് വെച്ചേക്കുന്ന ഈ ചിക്കൻ പീസസിൻ്റെ മുകളിലോട്ട് ഇട്ടിട്ട് നമുക്ക് സെർവ് ചെയ്യാം. നമ്മളിന്ന് തയ്യാറാക്കിയത് ഒരു നാടൻ രുചിയുള്ള Payyoli chicken fry ആണ്. Chicken fry കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഒരേപോലെ ഇഷ്ടമാണ്. നമ്മൾ വീടുകളിൽ എപ്പോഴും തയ്യാറാക്കുന്ന ഒന്നാണ്. തീർച്ചയായിട്ടും അടുത്ത പ്രാവശ്യം chicken fry ചെയ്യാനായിട്ട് നിങ്ങൾ തയ്യാറാകുമ്പോൾ നിങ്ങൾ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും ഉറപ്പ്.